ഏവർക്കും പ്രണാമം. ആശ്രമം വാട്സപ്പ് നമ്പറിലേക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടി നമുക്കാകും വിധം പറയാമെന്നാണ് കരുതുന്നത്. എന്തായാലും എന്താണ് ആ ചോദ്യം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ബാബാജി നമസ്തേ. നമസ്തേ. ഞാൻ രാമൻ, മണ്ണാർക്കാട് കരിമ്പ സ്വദേശിയാണ്. പുരാതനമായ ഏതൊരു ദർശന പാരമ്പര്യത്തിനും ഒരു ഗുരു പരമ്പര ഉണ്ടാകുമല്ലോ. തീർച്ചയായും ഉണ്ടാകും. അത്തരത്തിൽ കണ്ണി മുറിയാത്ത ഒരു ഗുരു പരമ്പര ആദ്യ മാർഗ മലവാരത്തിലുണ്ടോ? പിന്നെ അത് തീർച്ചയായിട്ടും ഉണ്ട്. ഉണ്ടെങ്കിൽ അതിനെ ചെറുതായി ഒന്ന് വിശദീകരിക്കാമോ? അപ്പോ നമ്മുടെ ആദ്യ മാർഗ മലവാരത്തിന്റെ ഗുരു പരമ്പരകളെ കുറിച്ചാണ് രാമൻ ചോദിച്ചിരിക്കുന്നത്. ഈ രാമന്റെ സ്വദേശമായി പറഞ്ഞ മണ്ണാർക്കാട് കരിമ്പ, പാലക്കാട് മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്ന കല്ലടിക്കോട് മലവാരം ഈ കരിമ്പ പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിശേഷപ്പെട്ട ചോദ്യം അദ്ദേഹത്തിന് ചോദിക്കാൻ ആ നീലിയമ്മയുടെ, കരിനീലിയമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. പലപ്പോഴും ഈ സമ്പ്രദായത്തിന്റെ ഗുരുപരമ്പരയുടെ മഹത്വവും പരപ്പും ഒക്കെ അറിയാത്തത് കൊണ്ടും കണ്ണി മുറിഞ്ഞത് കൊണ്ടുമാണ് പലർക്കും ഈ പാരമ്പര്യത്തിന്റെ ആ ഒരു പൂർണ്ണത ഇല്ലാതെ സഞ്ചരിക്കുന്നത്. കുറെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അധിക ആളുകൾ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും കേവല കർമ്മത്തിലും അതിൻ്റെതായിരിക്കുന്ന ചില ആചരണത്തിലും മാത്രം ഒതുങ്ങിയിരിക്കുന്നു. വിശാലമായി മഹത്തരമാർന്ന ഈ സമ്പ്രദായത്തെ മനസ്സിലാക്കാൻ പലർക്കും ആയിട്ടില്ല. ഈ ഒരു സന്ദർഭത്തിൽ രാമൻ എന്ന് പറഞ്ഞ വ്യക്തി ചോദിച്ച ആ ചോദ്യം, അതിനുത്തരം നമുക്കാകുന്ന വിധത്തിൽ പറയുമ്പോൾ അത് ഈ സമ്പ്രദായം പിൻപറ്റുന്ന, ആദ്യ സമ്പ്രദായം പിൻപറ്റുന്ന എല്ലാവർക്കും ഒരറിവാകുമെങ്കിൽ അതിനൊരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത മലവാരങ്ങളുണ്ട്. ആ മലവാരങ്ങൾക്കെല്ലാം ഗുരു പരമ്പരയുണ്ട്. ഗുരു പരമ്പരയുടെ ആരംഭം ഒക്കെ ഒരുപോലെ തന്നെയാണ്. അവസാനമാകുമ്പോൾ മാത്രമാണ് അതിങ്ങനെ ഓരോരോ പാരമ്പര്യ ഗുരുക്കന്മാരുടെ പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമാർഗ മലവാരത്തിന്റെ ആദിഗുരു ആരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിമുത്തൻ ചാത്തപ്പനാണ് ആദിഗുരു. പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന എന്തോ അത് ആദിമുത്തൻ ചാത്തപ്പൻ. ആ ആദിമുത്തൻ ചാത്തപ്പനാണ് ആദിഗുരു. ആദിമുത്തപ്പനിൽ നിന്ന് അത് നല്ലച്ഛനിലേക്കും, നല്ലച്ഛൻ ചാത്തപ്പൻ, നല്ലച്ഛൻ ചാത്തപ്പനിൽ നിന്ന് ഉദിപ്പനത്തപ്പനിലേക്കും ഈ അറിവ് പകർന്നു പോവുകയാണ്. ഉദിപ്പനത്തപ്പനിൽ നിന്നാണ് കരുനീലി അമ്മയ്ക്ക് മലവാരത്തിൽ ആദിമാർഗ മലവാരത്തിന്റെ നല്ല പഠിപ്പ് വന്നു ചേരുന്നു. കരിനീലി അമ്മയിൽ നിന്നും അത് കൂളിക്കുന്നൻ ചാത്തനിലേക്ക് പകർന്നു കൊടുക്കുന്നു. കൂളിക്കുന്നൻ ചാത്തൻ ഈ ഒരു അറിവിനെ, ഏഴാം പരമ്പൊരുളിനെ കുട്ടിച്ചാത്തന്മാർക്ക് പകർന്നു കൊടുക്കുന്നു. ആ കുട്ടിച്ചാത്തന്മാരിൽ നിന്നാണ് മലവാര ഗുരുക്കന്മാരിലേക്ക്, മുത്തപ്പന്മാരിലേക്ക് ഈ ഒരു നല്ല പഠിപ്പിനെ പ്രദാനം ചെയ്യുന്നതും അത് പടർന്നു പന്തലിക്കുന്നു. മലവാര മുത്തപ്പന്മാരിൽ നിന്ന് അത് പടിമാന പഠിച്ചുപാസിച്ച മുത്തപ്പന്മാരിലേക്ക് വരുന്നു. പടിമാന മുത്തപ്പന്മാർ. പടിമാന മുത്തപ്പന്മാർക്ക് ശേഷം നമുക്കൊരു മധ്യവർത്തിയായ ഗുരു ഉണ്ടാകുന്നുണ്ട്. ആ ഗുരുവിനെയാണ് നമ്മളൊക്കെ ചണ്ടാളമുത്തൻ എന്ന് പറയുന്നത്. ചണ്ടാളമുത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സമ്പ്രദായത്തിലെ എല്ലാ അറിവില്ലായ്മകളും നികത്തിക്കൊണ്ട് ലോകത്തിൽ അന്ധകാരത്തിൽ പോകുന്ന അജ്ഞാനികളായി പോകുന്ന വിവേചനങ്ങൾ കണ്ടിരുന്ന എല്ലാ ആളുകൾക്കും പണ്ഡിതന്മാർക്കും സത്യോപദേശം കൊടുത്തിരുന്ന തർക്കങ്ങളെ പിഴവുകളെയൊക്കെ നികത്തി കൊടുത്തിരുന്ന മഹാമുത്തപ്പനാണ്. ആ മുത്തപ്പനെ സണ്ടകളെ തർക്കങ്ങളെ തീർത്തവനകത്ത് സണ്ടാളൻ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പൊ അതൊന്നൊക്കെ ലോപിച്ചിട്ടായിരിക്കാം ചണ്ടാളൻ എന്ന പ്രയോഗം ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും ചണ്ടാള മുത്തപ്പനാണ് മധ്യവർത്തിയായ മുത്തപ്പൻ. ഈ മുത്തപ്പനാണ് ഈ അദ്വൈതത്തിന്റെ സ്ഥാപകൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ശങ്കരാചാര്യർ. അറിവുകൾ പൂർണ്ണമാകാതിരുന്ന സമയത്ത് ജാതീയ ചിന്ത കൊണ്ട് നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ ജാതിബോധം മാറ്റി പൂർണ്ണവിദ്യ പ്രദാനം ചെയ്ത മഹാഗുരു ചണ്ടാള മുത്തപ്പൻ നമ്മുടെ ഈ പരമ്പരയിലാണ് വന്ന് പിറന്നത്. കൃത്യമായി കണ്ടന്റെയും ചീരുവിന്റെയും പുത്രനാണ് ഈ സണ്ടാളൻ എന്ന് പറയുന്ന ചണ്ടാള മുത്തപ്പൻ. അപ്പോ ആ മുത്തപ്പനാണ് നമുക്ക് മധ്യവർത്തി. അപ്പൊ ലോകത്തിന് നോക്കിയൊക്കെ നിൽക്കുന്ന എല്ലാ അറിവുകളുടെയും പൂർണ്ണത നമ്മിൽ നിന്ന് തന്നെയാണ്. അജ്ഞാനം എവിടെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അഹങ്കാരം എവിടെ ജനിക്കുന്നു, അവിടെ ആദ്യമാർഗ മലവാരത്തിൽ നല്ല മുത്തപ്പന്മാരുണ്ടാവുകയും അവരത് തിരുത്തി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ചണ്ടാള മുത്തപ്പൻ, ചണ്ടാള മുത്തപ്പനിൽ നിന്ന് പിന്നീട് അത് കുല മുത്തപ്പന്മാരിലേക്ക് അതിനെ പ്രദാനം ചെയ്യുന്നു. കുലമുത്തപ്പന്മാരിൽ നിന്ന് തറവാട്ട് മുത്തപ്പന്മാരിലേക്ക് ഇതെത്തുകയും തറവാട്ട് മുത്തപ്പന്മാരിൽ നിന്ന് മാതൃപിതൃ മുത്തമുത്തി പരമ്പരയിലൂടെ നമ്മൾ ഓരോരുത്തരിലൂടെയും ഇത് സഞ്ചരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നീണ്ടു കിടക്കുന്ന ഈ ഗുരു പരമ്പര കണ്ണി മുറിയാത്തതാണ്. എവിടെയാണോ കണ്ണി മുറിഞ്ഞ് ആ കണ്ണി മുറിഞ്ഞിടത്ത് നമുക്ക് ഏഴാം പരമ്പരകളെ കാണാൻ പറ്റില്ല, നിത്യാചാരം കാണാൻ പറ്റില്ല, അതിന്റെ ഫിലോസഫി കാണാൻ പറ്റില്ല. കാണാൻ പറ്റുക എന്താ?
ഈ തറവാട്ട് മുത്തപ്പന്മാരിലൂടെ വന്നു ചേർന്ന കർമ്മവും കർമ്മം ചെയ്യുന്ന തറകളും അതിന്റെ ചില അവശേഷിപ്പുകളും മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിനി എന്ത് വേണം? നമ്മൾ നമ്മുടെ പൂർവ്വ പ്രൗഢിയിലേക്ക് മടങ്ങണം. അതിനാണ് ചണ്ഡാള മുത്തപ്പൻ നമുക്കിടയിൽ അവതാരമെടുത്തത്. ആ മുത്തപ്പനെ മറക്കാതെ ആ മുത്തപ്പന്റെ മഹത്വം മനസ്സിലാക്കി ഈ രാജ്യത്തിന് തന്നെ ഏറ്റവും ശ്രേഷ്ഠനായി എല്ലാവർക്കും ജ്ഞാനം പകർന്നൊരു ഗുരുവര്യനുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ നമുക്ക് പറയാനാകണേ ചണ്ഡാള മുത്തപ്പനാണ് എന്ന്. ജീവിച്ചിരുന്ന, ജനിച്ച് ജീവിച്ച് അദ്ദേഹത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത് ഈ ശങ്കരാചാര്യർക്ക് ഉപദേശം കൊടുത്തതിനെ തുടർന്ന് ചില യാഥാസ്ഥിതികന്മാരുടെ ചതിപ്രയോഗങ്ങളിലൂടെ ആക്രമണങ്ങളിലൂടെയൊക്കെയാണ് അദ്ദേഹത്തിന് ജീവത്യാഗം ചെയ്യേണ്ടി വരുന്നത്. എന്തായാലും ആ മഹാത്മാവാണ് സത്യത്തിൽ ഈ രാഷ്ട്രത്തിന് തന്നെ ഗുരുസങ്കല്പമായി മാറേണ്ടത്. ആ മാറുകയാണെങ്കിൽ എന്താണ്, ഇവിടെ അസ്പൃശ്യത ഉണ്ടാവില്ല. അസ്പൃശ്യതയ്ക്ക് എപ്പോഴും കാരണം എന്താണ്? ഒരു ബ്രാഹ്മണനായിരിക്കുന്ന ഗുരുസങ്കല്പം വരുമ്പോഴൊക്കെ അതുണ്ടാവും. എന്നാൽ ആരെങ്കിലും താഴ്ന്നവനാണെന്ന് കരുതി കരുതിപ്പോയിരുന്നിരുന്ന ഒരു സമൂഹത്തിൽ നിന്നോ ഒരു വ്യക്തിയോ ആ രീതിയിൽ ആ ഗുരുപരമ്പരയുടെ ഗുരുത്വത്തിന്റെ മഹോന്നതിയിലേക്ക് എടുത്തുയർത്തപ്പെടുമ്പോൾ പിന്നെ ആർക്ക് അഹങ്കരിക്കാൻ ഉണ്ടാവില്ല. പക്ഷെ അത് സാധ്യമാവണം. സാധ്യമാവണമെങ്കിൽ എന്ത് വേണം? ഈ പാരമ്പര്യത്തിന്റെ വക്താക്കൾ ഈ അവതാരത്തെ മനസ്സിലാക്കണം. മധ്യവർത്തിയായ ചണ്ടാള മുത്തനെ നമ്മൾ സ്വീകരിക്കണം. എന്നിട്ട് മുത്തൻ നമുക്ക് നൽകിയ അറിവിനെ നമ്മൾ സ്വീകരിക്കുകയും എല്ലാവർക്കും പകർന്നു കൊടുക്കണം. ജാതി മത ലിംഗ ഭേദമില്ലാതെ ലോകർക്ക് പ്രദാനം ചെയ്യണം. എവിടെയാണോ അറിവിന്റെ അഹങ്കാരം ഉണ്ടാകുന്നത്, എവിടെയാണോ അസ്പൃശ്യതകൾ ഉണ്ടാകുന്നത്, എവിടെയാണോ മേൽക്കോയ്മകൾ ഉണ്ടാകുന്നത്, എവിടെയാണോ ദർശനങ്ങളുടെ പേരിൽ പോരാട്ടങ്ങൾ ഉണ്ടാകുന്നത്, കലഹങ്ങൾ ഉണ്ടാകുന്നത്, ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്, അതിനെയൊക്കെ തിരുത്തി വിശ്വപ്രണയത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്കാകണം. അപ്പൊ നമുക്കിവിടെ കണ്ണി മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങളൊന്നും കാണില്ല, ശേഷിക്കുന്നതാണ്. അപ്പൊ ഇനി അതിന്റെ ആളുകൾ രാമനോടും അതുപോലെ തന്നെ രാമന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന സമയത്ത് കേൾക്കുന്ന ഓരോരുത്തരോടും ഈ സമ്പ്രദായത്തിന്റെ മഹത്വം മനസ്സിലാക്കുക. അവിടെ ഈ അഞ്ച് അപ്പൂപ്പന്മാരെ കുറിച്ച് പറയുന്നുണ്ട് ഇല്ലേ? ഈ അഞ്ച് അപ്പൂപ്പന്മാരെന്താണ്? അത് നേരത്തെ പറഞ്ഞ നമ്മുടെ തറവാട്ട് മുത്തന്മാരുടെ പരമ്പരയിലാണ് അഞ്ച് അപ്പ മുത്തപ്പന്മാര് വരുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു ഒരു ഒരു മലവാര അതിമാർഗ മലവാര അതിമാർഗിയെ സംബന്ധിച്ച് മലവാരിയെ സംബന്ധിച്ച് ഈ അഞ്ചാളുടെ പേരാണ് സാധാരണ പറഞ്ഞു വരിക. അതും അറിയാത്ത ആളുകളുണ്ട്. അഞ്ച് ഐവർ അപ്പപ്പന്മാരെ എന്ന് നമ്മൾ വിളിക്കൂലേ? ഈ അഞ്ച് ഐവർ ആരാ? അഞ്ച് ഐവർ അപ്പപ്പന്മാർ എന്ന് പറയുന്നത് ഈ ഒരു ഗുരുപരമ്പരയാണ്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ വായ്ചൊല്ലുകളിലൊക്കെ ഉണ്ട്. നമ്മൾ വിളിച്ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ പറയും. പക്ഷെ എന്താണ്, നമുക്കിതൊക്കെ വിട്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് ഈ പാരമ്പര്യത്തിന്റെ മഹത്വം മനസ്സിലാക്കുക. നമ്മളെ ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മളൊന്നുമല്ലാതെ ആരെങ്കിലും ഏതെങ്കിലും കാലത്താക്കിയിട്ടുണ്ടെങ്കിൽ അവരോട് ഇനി വിദ്വേഷം വെച്ചിട്ട് കാര്യമില്ല. അവരോട് നിരന്തരം വിദ്വേഷം അവര് കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. നമുക്കും നന്നാകാമല്ലോ, നമുക്കും നമ്മുടെ ദർശനങ്ങൾ പഠിച്ച് പ്രചരിപ്പിക്കാമല്ലോ, നമ്മുടെ ദർശനങ്ങളിലേക്ക് ആളുകളെ സ്വീകരിക്കാമല്ലോ. കാരണം അത് ആദ്യ ദർശനമല്ലേ, എല്ലാത്തിനും ആത്യന്തികമായിട്ടുള്ള സനാതനമായി നിലനിൽക്കുന്ന ധർമ്മ വ്യവസ്ഥയല്ലേ. ഇതിലേക്ക് എല്ലാവരും വരട്ടെ. മറ്റുള്ള വർണ്ണവ്യവസ്ഥകളും ജാതി ഉച്ചനീചത്വങ്ങളും പോകട്ടെ, ലിംഗവ്യത്യാസങ്ങൾ പോകട്ടെ.
അതെല്ലാം പോകണമെങ്കിൽ എല്ലാവർക്കും വിശാലത ഉണ്ടാകണം. വിശാലത നമ്മളും തന്നെ എല്ലാവരും ഇതിലേക്ക് കൊണ്ടുവന്നാലേ അവർക്കൊന്നും മോക്ഷം ഉണ്ടെന്നും പറയാൻ പാടില്ല. ഇതിൽ നിന്നാണ് എല്ലാതും ഉണ്ടായിട്ടുള്ളത്. വിശാലമായ പരമ്പര, ആദ്യമുത്തലിൽ തുടങ്ങുന്ന ആ പരമ്പര ചണ്ടാളമുത്തലിലെത്തി. പിന്നെ നമ്മളുടെ സ്വമുത്തപ്പന്മാരിലൂടെ ഇത് പ്രചരിപ്പിക്കപ്പെടണം. അതിനെന്ത് വേണം? പൂർണ്ണരാവുക, പൂർണ്ണരായി തൊടുകർമ്മവും അതുപോലെ തന്നെ കർമ്മവിധാനവും അതിൻ്റെതായിരിക്കുന്ന യോഗ പദ്ധതികളും കർമ്മ പദ്ധതികളും ഫിലോസഫിയൊക്കെ എല്ലാവരും മനസ്സിലാക്കുക. എന്നിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് ലോകത്തിന്റെ നെറുകയിൽ എത്തിപ്പെടാൻ എത്താൻ വേണ്ടി പരിശ്രമിക്കുക എന്നൊക്കെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഗുരുപരമ്പര ഉണ്ടോ? ഗുരുപരമ്പര വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു നമ്മൾ. ഗുരുപരമ്പര, മന്ത്രമൂർത്തി വിധാനം ഒക്കെയുണ്ട്. നമ്മൾ കൃത്യമായി ഇപ്പൊ ജൈന ബുദ്ധ മതങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ എന്താ ഈ ഹിന്ദു മതത്തിൽ നിന്നല്ല വേറൊരു മതം എന്ന് പറയാൻ കാരണമാണ്. ജൈന മതത്തിലൊക്കെ കുറെ ഹിന്ദു ദേവതാ സങ്കല്പങ്ങൾ കുറെ വരുന്നുണ്ട്, എന്നിട്ടത് വേറെയാന്നാ പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ആദിമാർഗ മലബാർ ദർശനം ഇപ്പോഴുള്ള ഹിന്ദു മതത്തിന്റെ വൈദിക ധർമ്മവുമായി ഒരു ബന്ധവുമില്ല. നമ്മൾ എപ്പോഴും ഒരു കുലബന്ധം പോലുമില്ല. അത് അങ്ങനെ നോക്കുമ്പോൾ ഇത് വേറൊരു മതം ദർശനം തന്നെയാണ്. അതുകൊണ്ടാണ് വൈദിക പാരമ്പര്യമുള്ളവർക്ക് ഒരു കാലത്തും ഇതിനെ ഉൾക്കൊള്ളാനോ സ്വീകരിക്കാനോ പറ്റാണ്ട് ഇത് താഴ്ന്നതാണെന്ന് പറയുന്നത് എന്താണ്? അവർക്ക് സ്വീകാര്യമല്ല, അവരുടേതല്ല, അവരുടേതല്ലാത്തതൊക്കെ താഴ്ന്നതാണെന്ന് പറയുന്ന രീതിയുണ്ട്. ഇപ്പൊ ഇസ്ലാമിക ദർശനം നമുക്കറിയാം, അവരുടേതല്ലാത്തതൊക്കെ അവർ മറ്റൊന്നായിട്ടാ പറയാം. ക്രൈസ്തവരും അങ്ങനെ തന്നെയാണ്, പാപികളൊക്കെ ഇട്ടാ പറയാം. അതുപോലെ തന്നെ വൈദിക ദർശനങ്ങളും. പക്ഷെ എന്താ കാരണം? അവരുടേതല്ലാത്തതിനാലാണ്. അവരുടേതാണെങ്കിൽ അവർ സമ്മതിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഈ രാഷ്ട്രത്തിന്റെ ഹിന്ദു റിലീജിയസ് ഡിനോമിനേഷൻ എന്ന് പറയുന്ന ഭരണഘടന പറയുന്ന ഈ രാഷ്ട്രത്തിൽ ഉണ്ടായി വന്ന ദർശനങ്ങളിൽ ആദ്യ ദർശനമായിരിക്കുന്ന മലബാര സമ്പ്രദായം എല്ലാ ദർശനം ഇവിടെ ഉണ്ടായിട്ടുള്ള ലോകത്തെമ്പാടും ഉണ്ടായിട്ടുള്ള ദർശനങ്ങൾക്കെല്ലാം മാതൃസ്ഥാനം വഹിക്കുന്നു. അതുകൊണ്ടാണ് ചാത്താനും ചൈത്താനും എന്നൊക്കെ പറഞ്ഞ നമ്മളുടെ ആ ചാത്തപ്പനെ ഇകഴ്ത്തിക്കൊണ്ട് പലരും പറയുന്നത്. വെച്ചാൽ ആദ്യ ഇകഴ്ത്തിയാലേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ടാണ് അവർ പറയുന്നത്, മോശമായിട്ടല്ല. പിന്നെ അതിനെ മോശമാക്കാൻ വേണ്ടി ചില ആളുകൾ അതിന് പരിശ്രമിക്കുന്നുണ്ട്. അത് എല്ലാ നാട്ടിലും എല്ലായ്പ്പോഴും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്, അതിവിടെയും ഉണ്ട്. അപ്പൊ അതുകൊണ്ടല്ല ഇതിനെ അളക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ലോകത്തെമ്പാടും ഉണ്ടായ ദർശനം ഇത് തന്നെയാണ്. ആ ദർശനം എന്താണ്? എല്ലാത്തിനും ഉൾക്കൊള്ളുന്നത് കൊണ്ടും എല്ലാത്തിനും ഉണ്ടായത് കൊണ്ടും ഇത് മാതൃസ്ഥാനം വഹിക്കുന്നുണ്ട്. ആ മാതൃസ്ഥാനം വഹിക്കുന്നതിനെ മറ്റുള്ളവർ അംഗീകരിച്ചില്ലെങ്കിൽ നമ്മളാണ് അംഗീകരിക്കേണ്ടത്. അതുകൊണ്ട് വൈദിക ദർശനമല്ല, എല്ലാ ദർശനങ്ങളും ഇകഴ്ത്തിക്കൊണ്ടിരിക്കും. താഴ്ന്നതാണെന്ന് പറയും. ആ താഴ്ന്നതാണെന്ന് പറയാൻ കാരണം നമ്മളും അവരും നേരത്തെ പറഞ്ഞ ഈ ഡിനോമിനേഷൻ മാത്രമാണ് നമ്മൾ ഹിന്ദു മതത്തിൽ. ബ്രാഹ്മണ മതമോ ബ്രാഹ്മണരോ ബ്രാഹ്മണ ആചാരങ്ങളോ ഒരു ഡിനോമിനേറ്റ് മാത്രമാണ് ഹിന്ദുവിന്റെ. അതുകൊണ്ട് ഹിന്ദു എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മളും കൂടി ചേർന്നതാണ്. അല്ലാതെ ഒരു ബ്രാഹ്മണ മതമാണ് നമ്മുടേത്, ആ നിയമമാണ് നമുക്ക്, ആ ഗ്രന്ഥങ്ങളാണ് നമുക്ക്, ആ ഗുരുപരമ്പര. ഇപ്പൊ ശങ്കരാചാര്യരൊക്കെ തുടങ്ങുന്ന ഗുരുപരമ്പരയൊക്കെയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കരുതുന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കുക. അങ്ങനെയല്ല, നമുക്ക് ചണ്ടാളനാണ് നമ്മളുടെ ഗുരുപരമ്പരയ്ക്ക് മധ്യവർത്തി, ശങ്കരാചാര്യരല്ല. ശങ്കരാചാര്യർക്ക് പോലും അറിവ് കൊടുത്ത സാക്ഷാൽ ചണ്ടാളേശ്വരൻ തന്നെയാണ് നമുക്ക് മധ്യവർത്തിയായിരിക്കുന്ന ഗുരു. ഇതറിയേണ്ട പലപ്പോഴും നമ്മുടെ ആളുകൾ തന്നെ എന്താ പറയുക, സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എത്ര തെറ്റാന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നമ്മളുടെ ഗുരുപരമ്പര എടുക്കണ്ടേ? നമ്മുടെ ചണ്ടാള മുത്തപ്പനെ ഈ പറഞ്ഞ ആളുകൾ ആരെങ്കിലും പറയും? ഏതെങ്കിലും സന്യാസി വേണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയില്ല. ഏതെങ്കിലും ഹൈന്ദവാചാര്യന്മാർ വേണം കേട്ടിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും ഹൈന്ദവ നേതാക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്താണ്? അവർക്ക് പൂർണ്ണമായി നമ്മളെ ഉൾക്കൊള്ളാനാകില്ല. നമ്മളെ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ നാളെ തന്നെ അറിയാനിട്ടാണെങ്കിൽ ഇത് കേൾക്കുമ്പോഴെങ്കിലും അവരെന്ത് ചെയ്യും? ആദിമുത്ത സമാരംഭം ചണ്ടാളമുത്ത മധ്യമ എന്ന് പറയും. അത് പറയുന്നില്ലെങ്കിൽ അവർ നമ്മളെ ഉൾക്കൊള്ളുന്നില്ല, അവർക്ക് കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ നമ്മളിനി കാര്യം നമ്മൾ അംഗീകരിക്കണമെന്നൊന്നും പറയണ്ട. നമ്മളെ അവരല്ല അംഗീകരിക്കേണ്ടത്, നമ്മളെ നമ്മളാണ് അംഗീകരിക്കേണ്ടത്. നമ്മൾ ഒറ്റക്കെട്ടായി നമ്മൾ മുന്നോട്ട് വരികയും മനുഷ്യ സ്നേഹം ഉണ്ടാക്കുകയും ചെയ്യാം. മതങ്ങളുടെ പേരിലുള്ള വിദ്വേഷങ്ങളോ തർക്കങ്ങളിലേക്കോ നമ്മൾ പോകാതിരിക്കാം. ഒരു മതത്തിനെ ഒരു മതാചാരത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ നമ്മളെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതിലെ പോരായ്മകളും അക്രമങ്ങളും നമ്മൾ എതിർക്കുകയും എതിർത്ത് തോൽപ്പിക്കണം, അതിനെ ധാർമ്മികമായി തോൽപ്പിക്കണം. എന്നാൽ അത് ഇല്ലാണ്ടാകുന്ന രീതിയിൽ മൊത്തത്തിൽ ഏതെങ്കിലും മതത്തെ നമ്മൾ മോശമാക്കുന്നു എങ്കിൽ അതിലൊന്നും നമ്മൾ പങ്കുചേരാൻ പാടില്ല. എന്താണ്? അത് നമ്മുടെ ഭാഗം തന്നെയാണ്. അത് വൈദികമാവട്ടെ, ബ്രാഹ്മണമാവട്ടെ, ഇസ്ലാമിയോ ക്രൈസ്തവോ അല്ലെങ്കിൽ ജൈനോ ബുദ്ധോ എന്തോ ലോകത്തെ കൺഫ്യൂഷ്യസോ എന്തോ ആവട്ടെ, ഇതൊക്കെ നമ്മുടേതാണ്, നമ്മളിൽ നിന്ന് പോയതാണ്. എന്നാൽ അതിന്റെ പൂർണ്ണത എന്താണ്? ഇവിടെ ഇവിടെ ഇരിക്കുന്നു. ആ പൂർണ്ണത മനസ്സിലായിക്കൊണ്ട്, ഈ ഗുരുപരമ്പരയുടെ ആഴം മനസ്സിലായിക്കൊണ്ട്, പരപ്പ് മനസ്സിലായിക്കൊണ്ട്, എവിടെയാണോ നിങ്ങൾക്ക് എവിടെയാണോ കുറവെന്ന് നിങ്ങൾ സ്വയം വിചാരം ചെയ്യുക. അതൊന്നും പറയാൻ നമ്മളാളല്ല. നമ്മുടെ കുറവും നമുക്ക് എന്താണ് ഇതിൽ അറിയാ എന്ന് നമ്മൾ മനസ്സിലാക്കി ഇനി അതിനെ അറിയില്ല എങ്കിൽ ബാക്കിയുള്ളത് പഠിക്കാൻ തയ്യാറാവുക, പൂർണ്ണനാകാൻ ശ്രമിക്കുക. കണ്ണി വിട്ടാൽ എന്താ ചെയ്യുക? ആഭരണത്തിന്റെ നമ്മളില്ലേ നല്ലൊരു തട്ടാനെ കൊണ്ട് കണ്ണി വിളക്കി ചേർക്കും. ആ ഒരു തട്ടാന്റെ പണിയെ നമ്മളിവിടെ എടുക്കുന്നുള്ളൂ. എന്താണ് വിളക്കി ചേർക്കേണ്ട? നിങ്ങളുടെ ആരുടെയും ഗുരുവാകാൻ നമുക്കാവില്ല. നിങ്ങളുടെ ഗുരുക്കന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെയാണ്. ആ കണ്ണി വിട്ടത് കൊണ്ട് അതിനൊന്ന് ചേർക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിനെ ചേർക്കുന്ന പണി മാത്രമേ നമുക്കുള്ളൂ. എന്നിട്ട് അതിനെ പൂർണ്ണമായിക്കൊണ്ട് മുന്നോട്ട് പോയാൽ എന്താ ഗുണം? നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്ക് ഇനിയെങ്കിലും ആധ്യാത്മിക അടിമത്വം ഇല്ലാതിരിക്കാൻ ശ്രമിക്കാം. കുറെ കാലം മറ്റു ഭൗതിക അടിമ ആയിരുന്നില്ലേ, ഇനി ആത്മീയ അടിമത്വത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ കുറെ ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രാഹ്മണരെ വിളിക്കുന്നു, പൂജിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റു സമ്പ്രദായത്തിലേക്ക് കടന്നു പോകുന്നു. സ്വന്തം മഹത്വം അറിഞ്ഞ്, സ്വന്തം അച്ഛനമ്മമാരുടെ മഹത്വം അറിയാതെ മറ്റുള്ള അച്ഛനമ്മീനെ അച്ഛ അമ്മ എന്നൊക്കെ വിളിച്ച് പിന്നാലെ നടക്കുന്ന പോലെയാണ്. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇതിനെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റുള്ളവരോട് ഒരിക്കലും വിദ്വേഷം വേണ്ട. അവരവരുടെ കാര്യങ്ങൾ പഠിപ്പിക്കട്ടെ, പ്രചരിപ്പിക്കട്ടെ, ഇതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ വഴിക്ക് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതുകൊണ്ട് വീണ്ടും ആണ് വിദ്വേഷങ്ങളല്ല, വെറുപ്പല്ല, ഇന്നലകളെ പറഞ്ഞു പറഞ്ഞ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കലല്ല. അതിന് ഓർമ്മ വേണം, അതിനെ പ്രതിരോധിക്കണം. ഇനി അത് സംഭവിക്കാതിരിക്കാൻ, ആ അർത്ഥത്തിലല്ല സംഭവിക്കാൻ, മറ്റു രീതിയിലാണ് വരിക. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ നമ്മൾ എന്താണ് രാഷ്ട്രീയപരമായിട്ട്, സാമൂഹികപരമായിട്ട്, ധാർമ്മികപരമായിട്ട്, ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ സമസ്ത മണ്ഡലങ്ങളിലും നമ്മൾ നമ്മുടെ സ്വത്വത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത് ജാതിവാദമല്ല, ഇതിൽ ജാതിയില്ല, ഇതിൽ സമ്പ്രദായങ്ങളേ ഉള്ളൂ. കുലങ്ങളുടെ സമ്പ്രദായങ്ങളാണ്, ജാതി ഭേദങ്ങളല്ല.
അതുകൊണ്ട് തന്നെ ആ ഭേദമില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ഒരേ സമ്പ്രദായം പിൻപറ്റുന്നവരാണ്. നമുക്ക് ഒറ്റ ഒരു ദർശനമുണ്ട് എന്ന് മാത്രം, ഒരു ഗുരുപരമ്പരയെ നമുക്കുള്ളൂ. അത് ആ പരമേശ്വരൻ മഹേശ്വരനിൽ നിന്ന് ആരംഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാണ്ട് ഇത്രയും വിശദീകരിച്ച് എന്തായാലും ശരി ഇതിനെ മനസ്സിലാക്കി അറിയാത്തവരൊക്കെ അറിവിനെ തേടാനും സ്വന്തം പരമ്പരയെ നിലനിർത്താനും പരിശ്രമിക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്ന ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനും കരിനീലിയമ്മയും മുത്തിവറ്റ കുട്ടിച്ചാത്തന്മാരുടെ സകല കൊടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദികാം പൂജയാമി ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.